ചേര, ചോള, പാണ്ഡ്യന്മാരുടെ മൂന്ന് സാമ്രാജ്യങ്ങൾ, മൂന്ന് ഗോത്ര രാജ്യങ്ങൾ, ചോളന്മാരും പാണ്ഡ്യന്മാരും ചേരന്മാരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ചേരന്മാരെന്ന് പറയുന്നത് കേരളമാക്കി അടക്കി ഭരിച്ചിരുന്ന അല്ല. നമ്മളെന്ന് പറയും നമ്മളിപ്പോൾ ഇരിക്കുന്നത് ചേരരാജ്യത്തല്ല, ഇത് ആയിരാജ്യമായിരുന്നു. കോഴിക്കോട് മുതൽ നമ്മുടെ പമ്പ വരെയുള്ള പ്രദേശം മാത്രമേ ചേരരാജ്യത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന്റെ കിഴക്കനെതിരെ എന്ന് പറയുന്നത് സേലം വരെ ഉണ്ടായിരുന്നു. തെക്കോട്ട് ആയിരാജ്യമാണ്. മലബാർ എന്ന് പറയുന്നത് നന്ദരാജ്യമാണ്, ഇന്നത്തെ കോലത്തിരിയുടെ പൂർവ്വരൂപം. അപ്പോൾ മധ്യകേരളം മുതൽ ഏതാണ്ട് സേലം വരെയുള്ള പ്രദേശം അടക്കി ഭരിച്ചിരുന്ന ഒരു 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 രാജ്യമായിരുന്നു ചേര രാജ്യം, ചേരന്മാർ. ചോളന്മാർ തഞ്ചാവൂര്, കാഞ്ചി ആ ഭാഗങ്ങളായി. പാണ്ഡ്യന്മാർ മധുര കേന്ദ്രീകരിച്ച് ഭരിച്ചു. അങ്ങനെയാണ് വടവെങ്കിടം, തെൻകുമരി, കുണകടൽ, കൊടകടൽ എന്ന് പറയുന്ന പഴയ തമിഴകത്തിന്റെ ഭരണ സമ്പ്രദായം എന്ന് ഈ സ്ഥലത്തേക്കാണ് തെക്കൻ ആന്ധ്രാക്കാരായ സംസ്കൃത ഭാഷാഭിമാനികളായ പല്ലവർ എത്തുന്നത്. ഈ പല്ലവരായ നാടോടി വർഗം കാഞ്ചി കേന്ദ്രീകരിച്ച് സാമ്രാജ്യം സ്ഥാപിച്ചു. സാമ്രാജ്യമല്ല, ഒരു രാജ്യം സ്ഥാപിച്ചു. അവർക്ക് സാങ്കേതികമായി യോജിക്കാവുന്നത് പാണ്ഡ്യന്മാരുമായിട്ടാണ്. അതിൻ്റെ കാരണമുണ്ട്, അതുകൂടി പറഞ്ഞാലേ നമുക്ക് പൂർത്തിയാകും. ഈ മൂന്ന് രാജ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, പഴയ തമിഴകത്ത് മൂന്ന് രാജ്യങ്ങൾ നിലനിന്നിരുന്നു. ഒന്ന് ചേരരാജ്യം, ഒന്ന് ചോളരാജ്യം, ഒന്ന് പാണ്ഡ്യരാജ്യം. ഇതിൻ്റെ മൂന്നിൻ്റെ തലസ്ഥാനങ്ങൾ ഞാൻ പറഞ്ഞു. ഇവർ തമ്മിൽ നിരന്തര യുദ്ധത്തിലായിരുന്നു. അതുകൊണ്ട് കൃത്യമായ ഒരു അതിര് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു ഏകദേശമാണ് പറഞ്ഞത്. നിരന്തര യുദ്ധത്തിലാണ് ഇവർ തമ്മിൽ. ആ നിരന്തരമായ യുദ്ധത്തിന് നടത്തിയതിൻ്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് കൊള്ളയടിക്കലാണ്, രണ്ടാമത്തേത് ദൈവവിശ്വാസത്തിനെ അടിച്ചേൽപ്പിക്കലാണ്. ചോളന്മാർ പരമ്പരയായി ശൈവരാണ്. നമ്മൾ പിന്നെ മധുര ക്ഷേത്രം ഒഴികെ മധുരയ്ക്ക് ചുറ്റുവട്ടമുള്ളത് മുഴുവൻ പിന്നെ വൈഷ്ണവ ക്ഷേത്രങ്ങളാണ്. മറിച്ച് തഞ്ചാവൂര് നമ്മൾ ആ ഭാഗം ചെല്ലു, അത് മുഴുവൻ ഏറ്റവും മഹാക്ഷേത്രങ്ങൾ മുഴുവൻ ശൈവ ക്ഷേത്രങ്ങളാണ്. കാര്യം ചോളന്മാർ ശൈവരായിരുന്നു, പാണ്ഡ്യന്മാർ വൈഷ്ണവരായിരുന്നു, ചേരന്മാർ ശാക്തേയരും. കാര്യം എന്ന് പറഞ്ഞാൽ കൊറ്റവൈ എന്ന് പറയുന്ന ദേവിയെ ആരാധിക്കുന്ന സമൂഹമായിരുന്നു നമ്മുടെ ചേരന്മാർ. കൊറ്റവൈ, കൊറ്റം ഭരണം, അവൈ അമ്മ, അതായത് ഭരണത്തിന്റെ അമ്മ എന്നുള്ള അർത്ഥത്തിൽ യുദ്ധദേവത എന്നുള്ള നിലയിൽ. ഇത് തന്നെയാണ് നമ്മുടെ ഗ്രീക്കിൽ കാണുന്ന ഗ്രീക്ക് ഭാഷയിലെ ഗ്രീക്ക് ദേവതയായ ടിയൂസ്, അതെന്നാണ് ട്യൂസ്ഡേ ഒക്കെ രൂപപ്പെട്ടു വന്നത്. അപ്പൊ ഈ മൂന്ന് ദേവതകൾ, മൂന്ന് ആരാധനാ ക്രമങ്ങൾ തമ്മിലുള്ള മത്സരമായിരുന്നു ചേരനും ചോളനും പാണ്ഡ്യനും തമ്മിൽ. ഇതിൽ ഈ മധ്യ ഇന്ത്യയിൽ നിന്ന് ശാതവാഹന സാമ്രാജ്യത്തിൽ നിന്ന് പിരിഞ്ഞു വന്ന പല്ലവർക്ക് സാങ്കേതികമായി യോജിക്കാവുന്ന പാണ്ഡ്യന്മാരുമായിട്ടാണ്. കാരണം അവർ വൈഷ്ണവരാണ്, മറ്റവർ പൂർണ്ണമായും ശൈവരാണ്.
വൈഷ്ണവത്തെ പൂർണ്ണമായും തള്ളിപ്പറയുന്നവരാണ്. ഇത് രണ്ടിനും മധ്യേയാണ് നമ്മുടെ ചേരന്മാരും നിലനിൽക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷയം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും ഈ വന്ന പല്ലവർക്ക് സാങ്കേതികമായി യോജിക്കാവുന്നത് പാണ്ഡ്യന്മാരാണ്. കാര്യം പാണ്ഡ്യന്മാരുടെ വിശ്വാസം എന്താന്ന് പറഞ്ഞാൽ അർജുനന്റെ പിന്മുറക്കാരാണെന്നാണ്. മഹാഭാരതത്തിലെ അർജുനന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ, പഞ്ചപാണ്ഡവരുടെ പിന്മുറക്കാരാണ് ഞങ്ങൾ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പാണ്ഡവർ എന്ന് പേര് വന്നത് എന്നൊക്കെയാണ് അവരുടെ ഒരു വിശ്വാസം. ആ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് ഈ പല്ലവരും ഈ പാണ്ഡ്യന്മാരുമായി ഒരു സന്ധിയിൽ ഏർപ്പെടുന്നത്.